ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം ടോയ്ലറ്റൊക്കെ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടും അതുപോലെ നല്ല ക്ലീൻ ആയിട്ടും നല്ല സ്മെല്ലോട് കൂടിയൊക്കെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാത്റൂം എത്ര നല്ല വൃത്തിക്ക് നമ്മൾ കഴുകി ഇട്ടാലും ചില സമയത്തൊക്കെ അതിനകത്തു നിന്നൊരു ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് ടോയ്ലറ്റിനുള്ളിൽ നിന്ന്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ ചിലപ്പോൾ കഴുകാനൊക്കെ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അഴുക്കും കറയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡെറ്റോളിൻ്റെ ഒരു സോപ്പാണ്. അതൊന്ന് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സോപ്പ് ഫുള്ള് നമുക്ക് വേണ്ട, കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഡെറ്റോൾ ഉള്ളതുകൊണ്ട് എടുത്തതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏത് സോപ്പാണോ ഉള്ളത് ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു മാസ്കാണ്. അപ്പോൾ ഈ മാസ്ക് ഞാൻ എൻ്റെ ആ ഒരു എൻ്റെ സൈഡ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ മാസ്കിൻ്റെ ആ വള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇത് കെട്ടിയെടുക്കാൻ വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സോപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോപ്പ് ഫുള്ള് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പേസ്റ്റും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ തുണിയിലൊക്കെ മുക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റിഫ് ആൻഡ് ഷൈനാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കംഫർട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു തുറന്ന് വെച്ചിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് കൂട്ടി കെട്ടിയെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വള്ളി വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു വള്ളി നമ്മൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്കിലേക്ക് നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ഹാങ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലഷ് ടാങ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ അടുക്കളയിലൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമ്മൾ ഓരോ പ്രാവശ്യം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ടോയ്ലറ്റ് ഇതുപോലെ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ അഴുക്കും കറയും ഒന്നും ഉണ്ടാവത്തുമില്ല. നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് എപ്പോഴും ഉരച്ചും തേച്ചും ഒന്നും കഴുകേണ്ട ആവശ്യം വരത്തില്ല. എപ്പോഴും നല്ല ഫ്രഷായിട്ട് നല്ല സുഗന്ധത്തോടെ നമ്മുടെ ടോയ്ലറ്റ് കിടക്കും കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.